സ്ഥിരം സംവിധാനമായി ഇപ്പൊ അത്.
മനസ്സിലായി കൊണ്ട് വരി. ആ ചേർന്ന് കണ്ടേ, അതൊന്ന് കണ്ടേ.
പൊളിറ്റിക്കൽ അഫയേഴ്സ് അല്ലേ ചേർന്ന്?
ആ PAC political affairs.
national Indian union മുസ്ലിം ലീഗിൻ്റെ National Political Affairs Committee PAC കമ്മിറ്റിയാണ് ഇപ്പോൾ ഇവിടെ ചേർന്ന് ഓൺലൈനിലാണ് ചേർന്നത്. ദേശീയ പ്രസിഡന്റ് അടക്കമുള്ളവർ വിവിധ സംസ്ഥാനങ്ങളിലുള്ള എല്ലാവരും അതിൽ പങ്ക് എടുക്കുകയുണ്ടായി. അപ്പോൾ ഇന്നത്തെ പ്രത്യേക വിഷയം, ചർച്ചാ വിഷയമായത് NRC വിഷയം തന്നെയാണ്. സിറ്റിസൺ അമെൻമെൻറ്റ് ബില്ല് ആക്ട് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് BJP സർക്കാർ അതിപ്പോൾ അതിൻ്റെ വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ്.
അതെ
നേരത്തെ തന്നെ സുപ്രീം കോടതിയിൽ കേസുണ്ട്. മുസ്ലിം ലീഗ് അടക്കമുള്ളവർ പാർട്ടികൾ കേസ് കൊടുത്തൊക്കെ സുപ്രീം കോടതിയിൽ അത് നടക്കുകയാണ്. സുപ്രീം കോടതിയിൽ തന്നെ ഗവൺമെൻറ് അന്ന് ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ഒന്നും തന്നെ ചെയ്യുകയില്ല,
അതെ,
കുറച്ച് താമസം, പെട്ടെന്ന് ഒന്നും ഉണ്ടാവുകയില്ല എന്ന് കൊടുത്തത്. അപ്പോൾ അതൊക്കെ മറികടന്നുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഇവരിപ്പോൾ വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു കൂട്ടായ ഒരു യത്നത്തിലൂടെ, അതായത് എല്ലാവരുമായി ചർച്ച ചെയ്തുകൊണ്ട് ഉള്ളൊരു മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതോടൊപ്പം തന്നെ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നേരത്തെ തന്നെയുള്ള കേസ് അപ്പോൾ രണ്ടാമത് സബ് ഒരു ഹർജി ഇപ്പോൾ ഇന്ന് കൊടുക്കുകയുണ്ടായി. ഇന്ന് സുപ്രീം കോടതി അത് സ്വീകരിക്കുകയുണ്ടായി. അപ്പോൾ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നത്. പിന്നെ ഈക്വൽ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുമായൊക്കെ യോജിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചർച്ച ഞങ്ങൾ മുന്നോട്ട് പോകും.
അത് കാതലായ തീരുമാനമാണ്. PSC chairman എന്നുള്ള നിലക്ക് തങ്ങൾ ഇപ്പോൾ ആ മീറ്റിങ്ങിൻ്റെ തീരുമാനമാണ് പറഞ്ഞത്. കാതലായ വിഷയം അതാണ്. നിങ്ങൾക്കൊക്കെ അറിയാലോ, ET Muhammad Basheer സാഹിബിനെയും സമദാനിയൊക്കെ ഇപ്പോൾ അവർ ഇലക്ഷൻ പ്രചരണ രംഗത്ത് പോകേണ്ടതാണ്. അത് നിർത്തിവെച്ച് അവരോടൊക്കെ ഇന്ന് ഈ മീറ്റിംഗ് പങ്കെടുക്കാൻ പറഞ്ഞത് ഞങ്ങളത് വളരെ സീരിയസ് ആയിട്ട് കാണുന്നതുകൊണ്ടാണ്. അവരൊക്കെ പാർലമെൻറ്റിൽ ഇതിനെതിരായി വളരെ പോരാടിയ ആളുകളാണ്. കോടതിയിൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അന്ന് പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോൾ 4 കൊല്ലം മുമ്പ് അവർ കൊടുത്ത ഉറപ്പാണ്, അഫിഡവിറ്റാണ്, ഗവൺമെൻറ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് റൂൾസ് കൊണ്ടുവരില്ല, റൂൾസ് കൊണ്ടുവന്നാലേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ആ സ്റ്റാൻഡാണ് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് ഗവൺമെൻറ് മാറ്റി പെട്ടെന്ന് ഈ ഓർഡേഴ്സ് ഇറക്കിയത്, റൂൾസ് ഇറക്കിയത്. അപ്പോൾ തീർച്ചയായും അതിലൊരു പാടില്ല, ഇല്ലീഗാലിറ്റി ഉണ്ട്, നിയമവിരുദ്ധത ഉണ്ട്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനൊന്നും കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ സമിതികളും മറ്റുമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ദുരുദ്ദേശമാണ് ഇതിപ്പോൾ. അവർ പറയുന്നുണ്ട് ഇന്ത്യൻ പൗരന്മാർക്കൊന്നും ബാധകമാവില്ല, അതിപ്പോൾ മറ്റേ പാകിസ്ഥാനിൽ നിന്ന് വന്നോലും ബംഗ്ലാദേശിൽ നിന്ന് വന്നോൽക്കും ഒക്കെയാണ് ബാധക എന്ന് അവർ പറയുന്നുണ്ട്, ഓർഡറിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. മതാടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്നത് ശരിയല്ലല്ലോ. പൗരത്വം കൊടുക്കേണ്ടതിന് ഇന്ത്യൻ ഭരണഘടന ചില മാനദണ്ഡങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. മതം അടിസ്ഥാനമാക്കി ഒരു പ്രത്യേക മതത്തിന് കൊടുക്കൂല എന്ന് തീരുമാനിക്കുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ്, ലോകത്തെവിടെയും ആരും ചെയ്യാത്തതാണ്. മാത്രമല്ല അതൊരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് ചേർന്നതല്ല, ഒരു സംസ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. അത് വളരെ മോശമായിട്ടാണ് ഇന്ത്യയുടെ മുഖം തന്നെ ലോകത്തിന് മുമ്പിൽ നഷ്ടപ്പെടുത്തുന്ന ഒരു തീരുമാനമാണ്. അപ്പോൾ അതുകൊണ്ട് ലീഗ് ഇപ്പം തങ്ങളിവിടെ പറഞ്ഞ പോലെ ലീഗലി അതിനെ ചോദ്യം ചെയ്യും. അതിനെതിരായി ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള പാർട്ടികളെ ഒപ്പം ചേർന്ന് എല്ലാ നിലക്കും എതിർക്കും. UDF ആയിട്ട് ഇനി ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ 17-ാം തീയതി ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ യോഗമുണ്ട്. എല്ലാവരും ഇതിനെതിരെ തന്നെയാണ്. ഇന്ത്യ മുന്നണിയിലെ കക്ഷികളൊക്കെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് എല്ലാവരും. കോൺഗ്രസ് വളരെ ക്ലിയറായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, മതാടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ളത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ KPC പ്രസിഡന്റിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അപ്പോൾ ആരും ഇതിനെ അനുകൂലിക്കുന്നില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എതിർക്കും. ഞങ്ങളുടെ 2 പാർലമെന്റ് മെമ്പർമാരും ഇതിനെ നഖശിഖാന്തം പാർലമെന്റിൽ എതിർത്തതാണ്.
മൂന്നാമത്
ആ മൂന്നാളും ഗനിയും സമദാനി പിന്നെ യുടിയൊക്കെ വളരെ സമയമെടുത്ത് സംസാരിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പാർലമെൻറ്റിൻ്റെ മേശപ്പുറത്ത് പോലും വെക്കാതെ റൂൾസ് കൊണ്ടുവന്നതിനൊക്കെ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാലും ഞങ്ങളുടെ മെമ്പർമാർക്കൊക്കെ ശക്തമായ റോള് പാർലമെൻറ്റിൽ വളരെ സുപരിചിതരായ ഞങ്ങളുടെ പ്രതിനിധികൾ പാർലമെൻറ്റിലുണ്ട് എങ്കിൽ അവരൊക്കെ ഇതിനെതിരായി അതിശക്തമായി സംസാരിക്കും.
അവർ തന്നെയാണ് പാർലമെന്റിൽ പോകേണ്ടതും. അത്
അതെ,
ആ ഒരു ചിന്ത കൂടി നമ്മൾക്ക് ഇട്ട് തരികയാണ് ചെയ്തിട്ടുള്ളത്.
ശക്തമായി പാർലമെൻറ്റിൽ ചെറുത്ത് നിൽക്കേണ്ടവരാണ് അവിടെ ഉണ്ടാവുക.
പാർലമെന്റ്
ഇനി വരാൻ പോകുന്ന പാർലമെൻറ്റിലൊക്കെ അത് തന്നെയാണ് കാര്യം. ഞങ്ങളത് പിന്നെ വളരെ ഊന്നിപ്പറയാണ്.
ഈ യോജിച്ച പ്രക്ഷോഭം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓൾറെഡി CPM സമരരംഗത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പാർട്ടികളുമായിട്ട് സഹകരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചോ?
ഞങ്ങളിപ്പോൾ തങ്ങളപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവ് വിളിച്ചിരുന്നു, KPCC president ആയിട്ട് ബന്ധപ്പെട്ടു. ഞങ്ങൾ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ പിന്നെ കോർഡിനേഷൻ നടത്തുന്ന പിന്നെ കോൺഗ്രസിൻ്റെ MP ഇവരെ പേരെന്താ ഇന്നലെ പറഞ്ഞു,
നസീർ ഹുസൈൻ, നസീർ ഹുസൈൻ.
നസീർ ഹുസൈൻ, അതുപോലുള്ള ആളുകളൊക്കെ വിളിച്ചിരുന്നു. KC വിളിച്ചു. പിന്നെ 17-ാം തീയതി യോഗമുണ്ട്, അവിടെ ചർച്ച വരും. ഇന്ത്യ മുന്നണി മൊത്തത്തിൽ ഇതിനെ എതിർക്കും.
അല്ല, കേരളത്തിൽ ഇടതുപക്ഷമാണല്ലോ പ്രധാനമായിട്ടും
അല്ല, കേരളത്തിൽ ഇപ്പോൾ ഓരോ കക്ഷികളും മുന്നണിയും ഒക്കെ വേറെ വേറെയാണ് പ്രതിഷേധങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല, ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയാണല്ലോ എല്ലാവരും നടത്തുന്നത്.
അല്ല, ഇടതുപക്ഷം യോജിച്ച പ്രതിഷേധത്തിലുണ്ടാവും.
അല്ല, അങ്ങനൊന്നും ചർച്ച വന്നിട്ടില്ല.
മറ്റൊന്ന്, സംസ്ഥാന സർക്കാർ നടപ്പിലാക്കില്ല എന്ന് പറയുമ്പോഴും ഇന്നലെ നടന്ന പ്രതിഷേധങ്ങൾക്ക് നേരെ ലാത്തി വീശുന്നു, കേസെടുക്കുന്നു. നേരത്തെ കേസ് റദ്ദ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു, അത് കുറച്ചാണ് റദ്ദ് ചെയ്തത്. പിന്നെ വീണ്ടും അത് കേസുകൾ എടുക്കുന്നു.
അങ്ങനെ പരാതിയുണ്ട്. ഈ CAA പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത പിന്നെ പ്രകടനങ്ങൾക്കെതിരെ നേരത്തെ എടുത്ത കേസുകൾ പിൻവലിച്ചിട്ടില്ല എന്ന പരാതിയുണ്ട്. പുതുതായി കേസ് എടുക്കുന്നു എന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ശക്തിയായിട്ട് എതിർത്ത് മുന്നോട്ട് വന്നിപ്പോൾ കേസ് ഇന്നലെ തന്നെ ഫയൽ ചെയ്തു ഞങ്ങൾ. അത് സെപ്പറേറ്റ് കേസാണ്. അത് ഇനി പോസ്റ്റ് ചെയ്ത് വരും. പോസ്റ്റ് ചെയ്ത് വരുമ്പോൾ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളെ ലീഡ് കേസ് അവിടെ നിൽപ്പുണ്ട്, അതിൻ്റെ കൂടെ കേൾക്കുമോ, സ്റ്റേ ചോദിക്കുന്നോ, അതൊക്കെ ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസാണ്. ഇപ്പോൾ പറയാൻ കഴിയില്ല. പറയണ്ട.
ഈ എല്ലാ സംഘടനകളെയും ഒറ്റ പ്ലാറ്റ്ഫോമിൽ എത്തിച്ച് അങ്ങനെ പ്രതിഷേധമൊക്കെ ആയിട്ട് നേരത്തെ മുന്നോട്ട് പോയിരുന്നു.
അല്ല,
ഇനിയിപ്പോ അങ്ങനെ ആലോചിക്കാവുന്ന ഒരു സ്ഥിതി ഉണ്ടോ? കാരണം എതിരെ വിജ്ഞാപനം ഇറക്കി കഴിഞ്ഞു.
നമ്മളെ ഈ ഒരു പിന്നെ കാര്യത്തിന്റെ ഓടുള്ള ആത്മാർത്ഥതയും ഉദ്ദേശശുദ്ധിയാണ് വേണ്ടത്. അത് പിന്നെ ഏറ്റവും പ്രാമുഖ്യം കൊടുത്ത് ചെയ്യേണ്ടത് നിയമപരമായി ചോദ്യം ചെയ്യുക എന്നുള്ളത്. ഞങ്ങളിപ്പോൾ അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ആര് നല്ലത് ചെയ്താലും നല്ലത് തന്നെ, കുഴപ്പമില്ല. BJP
സ്പെസിഫിക്കായി ചോദിച്ചാൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ഇതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് യോഗം ചേരുകയും
അതൊക്കെ ഇനി വരാനുള്ള ദിവസങ്ങൾ, ഇന്നലെ വന്നല്ലേ ഉള്ളൂ, പെട്ടെന്നല്ലേ വന്നത്. വരാനുള്ള ദിവസങ്ങളിൽ ഇനി അതൊക്കെ വേണമെങ്കിൽ ആലോചിക്കാവുന്നേ ഉള്ളൂ. ഇതൊരു മുസ്ലിം ഇഷ്യൂ മാത്രമല്ലല്ലോ, ഇതൊരു പിന്നെ മതേതര ഇഷ്യൂ ആണ്, മതേതരത്വ ഇഷ്യൂ ആണ്. അതുകൊണ്ടാണ് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും ഇതിനെ എതിർക്കുന്നത്. അത് അങ്ങനെ പാടില്ല, അതാണ്
മതാടിസ്ഥാനത്തിൽ പൗരത്വം പാടില്ല എന്നാണ് അവർ പറയുന്നത്. അതിനൊരു മുസ്ലിം ഇഷ്യൂ ആക്കി മാത്രമേ കാണേണ്ടതല്ല.
കൺഫൈൻ ചെയ്യേണ്ട കാര്യമില്ല.
EP Jayarajan ഇന്ന് കണ്ണൂർ പറഞ്ഞത് കോൺഗ്രസ് ഈ വിഷയത്തിൽ ലീഗിനെ വഞ്ചിക്കുകയാണെന്നൊക്കെയാണ്.
എന്താ
EP Jayarajan പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ?
അല്ല, അത് ഞാൻ പറയാം, ഈ BJP ആണ് ഇതൊക്കെ ചെയ്യണത്. BJP ഇതൊക്കെ ചെയ്യുമ്പോൾ BJPയെ പിടിച്ചു കെട്ടാൻ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസും കൂടി വേണ്ടേ? നമ്മളിപ്പോൾ അതല്ലേ കാണേണ്ടത്. നമ്മളിവിടെ പിന്നെ ഈ കേരളത്തിൽ നീറ്റിലിരിക്കുന്ന തവളയെ ഇവിടെ ഇരുന്നിട്ട് വർത്താനം പറഞ്ഞ കാര്യങ്ങളാണ്. കോൺഗ്രസിന് മാക്സിമം സീറ്റ് കിട്ടലാണ് ഇപ്പം അനിവാര്യമായ സംഗതി. കോൺഗ്രസിൻ്റെ ഒപ്പം നിൽക്കുന്ന കക്ഷികൾക്കും ഇപ്പോൾ BJPക്ക് പണ്ട് പറഞ്ഞ ഹോപ്പൊന്നും ഇപ്പം ഇല്ല. അവർ നല്ല അങ്കലാപ്പിലാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത്. മനസ്സിലായി? എല്ലാ ആയുധങ്ങളും എടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ. കിട്ടുന്നത് മുഴുവൻ എടുത്ത് വെട്ടുകയാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ കാര്യം എന്താ? പേടിയുണ്ട്. അതുകൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരിക എന്നുള്ളതാണ് ഇതിനുള്ള സൊല്യൂഷൻ, ഈ മാതിരി കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ. അതുകൊണ്ട് കേരളത്തിലെ പൊളിറ്റിക്സ് നമുക്ക് വേറെ പറയാം. ഇപ്പം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പാർലമെന്റ് ഇലക്ഷനാണ്. 4 കോൺഗ്രസിൻ്റെ ആളുകൾ അധികം കിട്ടാനുള്ള പണി നോക്കുക വേണ്ടത്.
ഈ ഇലക്ഷൻ.
അതായത് ഇത് BJPക്ക് ഇതെല്ലാം തന്നെ വളരെ കുടിലമായ രാഷ്ട്രീയമാണ് ചെയ്യുന്നത്. കൃത്യമായ നിലപാട് ഞങ്ങളെടുത്ത നിലപാട് പറഞ്ഞു, കുഞ്ഞാലി സാറോട് വിശദീകരിച്ചു. ഇത് വ്യക്തമായ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ലംഘനമാണ്. ഞങ്ങൾ കേസിൽ ആർഗ്യൂ ചെയ്തത് അത് തന്നെയാണ്, ഞങ്ങൾ പാർലമെൻറ്റ് പറഞ്ഞതാണ്. അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വിലക്കപ്പെട്ട കാര്യമാണ്. ഇക്വാലിറ്റി ബിഫോർ ലോ എന്നുള്ള ആർട്ടിക്കിൾ 14 പ്രകാരം തുല്യനീതി എല്ലാവർക്കും കൊടുക്കേണ്ടതാണ്. ഇതെൻ്റെ എല്ലാം വയലേഷനാണ്. രണ്ടാമത്, ഇപ്പോൾ പറഞ്ഞ പോലെ ഇവർക്ക് എന്താണ് കലങ്ങിയ വെള്ളത്തിന് മീൻ പിടിക്കുന്നത്, ഇലക്ഷൻ വരികയാണ്, അത് വ്യക്തമാണല്ലോ.
2019 വന്ന ഒരു നിയമത്തിന് 4 വർഷം കഴിയുന്നവരെ എത്ര പ്രാവശ്യം പാർലമെൻറ്റ് കൂടി? ഒരുപാട് പ്രാവശ്യം പാർലമെൻറ്റ് കൂടിയല്ലോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ അത് പാർലമെൻറ്റിന് മുമ്പാകെ വെക്കേണ്ട റൂൾസുണ്ട്. അതെന്തുകൊണ്ട് വെച്ചില്ല? വെക്കാതിരിക്കാനുള്ള കാരണം അവർക്കറിയാം. അങ്ങനത്തെ ഒരു ബോർഡിന് മുമ്പിൽ ഇത് കൊണ്ടുവരാനുള്ള യാതൊരു നിയമപരമായ പിന്തുണ അവർക്കില്ലെന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞ എന്താണ്, പാർലമെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇറക്കുകയാണ്. പാർലമെൻറ്റ് ഉണ്ടായിരുന്നല്ലോ, 4 കൊല്ലമായിട്ട് എന്തുകൊണ്ട് നടന്നില്ല? നടക്കാതിരിക്കാൻ കാരണം ഇത്രയും വലിയൊരു എതിർപ്പ് കാര്യത്തിൽ ഉയർന്നു വരും, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വയലേഷൻ എന്നുള്ള ചർച്ച വരും. അതൊക്കെ അവരുടെ കാപട്യത്തിന് മുഖം മൂടി അനാവരണം ചെയ്യാൻ ഇടവരുത്തുന്നത്. അപ്പോൾ അവർക്ക് എന്ത് വേണം? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കണം, ഈ മുതലെടുപ്പ് നടത്തണം. അതാണ് ഇതിൻ്റെ കാര്യം. അതല്ലാതെ തരിമ്പ് പോലും BJPക്ക് ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമില്ല, രാഷ്ട്രീയമല്ലാത്ത മറ്റൊന്നുമില്ല.
ഈ CAA നേരത്തെ ചാമ്പ്യൻ ആവാൻ വേണ്ടി ഇടതുപക്ഷം ഓടിയിരുന്നു.
എന്താ പറയണ്ടോ?
അപ്പം
സമുദായം എന്താ പറയുമോ? സമുദായം എന്താ പറയണം?
അല്ല, ഈ പൗരത്വം എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ സെക്കുലറാണ്. അതാണിതിൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന കാര്യം. ഇത് നേരത്തെ അഭിനന്ദനായ തങ്ങളും പ്രിയപ്പെട്ട കുഞ്ഞാലി സാഹിബും പറഞ്ഞ മാതിരി ഇത് മതേതര ഇഷ്യൂ എന്ന് പറഞ്ഞല്ലോ. പൗരത്വം തന്നെ മതേതരമാണ്. ഓരോ ലോകത്ത് ഒരു പരിഷ്കൃത രാജ്യത്തിനും പൗരത്വം കണക്കാക്കുന്നതിന് മതം പരിഗണിക്കുന്നില്ല. ലോകം ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു, ലോകം ഒരുപാട് വളർന്നിരിക്കുന്നു, ഡെമോക്രസി വളർന്നിരിക്കുന്നു. അപ്പൊ ആ പൗരത്വം എന്ന കൺസെപ്റ്റിനെ തന്നെ നിഷേധിക്കുകയാണ് ഇവർ ചെയ്യുന്നത് ഇത്തരം സംഗതികളിലൂടെ. പിന്നെ മാത്രമല്ല, ഇത് ഭരണഘടനയുടെ ഒരു തത്വത്തിനും നിരക്കുന്നതല്ല, ഇന്ത്യ എന്ന ആശയത്തിന് നിരക്കുന്നതല്ല. ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റിനെതിരാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ സ്വതന്ത്ര ഇന്ത്യയുടെ ജനാധിപത്യ മതേതര റിപ്പബ്ലിക് എന്ന് പറയുന്ന അതിനെതിരെ ഉള്ള ഒരു നടപടിയാണ്. ആ രീതിയിൽ തന്നെ നിയമപരമായിട്ട് എതിർത്ത് തോൽപ്പിക്കേണ്ട സംഗതിയാണ്. മാത്രമല്ല, അത് കോർട്ടിൽ പരിഗണനയിലാണ്, കോർട്ടിൽ പരിഗണനയിലിരിക്കുകയാണ്.
ഓക്കെ,
അല്ല, ഈ CAയുടെ ആദ്യ ഈ സമര സമയത്തൊക്കെ ഇതിൽ ചാമ്പ്യൻ ആവാൻ വേണ്ടി LDF ഒരു ഓട്ടം നടത്തിയിരുന്നു, പ്രത്യേകിച്ച് CMന്റെ നേതൃത്വത്തില്. അപ്പോ ഇപ്പോഴും അതെ, അങ്ങനെ ഒരു മത്സരം ഈ ഘട്ടത്തിൽ പോലും ഉണ്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്.
ഭിന്നിപ്പുണ്ടാക്കല്ലല്ലോ വേണ്ടത്. കാരണം അവനവനെ കൊണ്ട് കഴിയുന്നത് ചെയ്യല്ലേ വേണ്ടത്. അവരെ കൊണ്ട് കഴിയുന്നത് അവർ ചെയ്യട്ടെ. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയല്ലല്ലോ വേണ്ടത്. ഞങ്ങൾ വിഷയത്തെ ആത്മാർത്ഥമായി സമീപിക്കണം. ഞങ്ങൾ ആത്മാർത്ഥമായിട്ടാണ്, അതാണ് ഞങ്ങൾ കോടതിയിൽ നോക്കുന്നത്. അല്ലാതെ നാട്ടിലിറങ്ങിയിട്ട് പിന്നെ അവൻ ചെയ്യുന്നില്ല അവൻ ചെയ്യുന്നില്ല എന്ന് പറയുന്ന പരിപാടി അത് ഈ പർപ്പസിന് തന്നെ നിരക്കുന്നതല്ല. ഇപ്പോൾ ഒരു ആപത്ത് വരുമ്പോൾ ഭിന്നിപ്പുണ്ടാക്കുകയല്ലല്ലോ വേണ്ടത്.
ഇലക്ഷൻ ബോണ്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ SBI ഒന്നും പ്രതീക്ഷിക്കാത്തൊരു ഇടപെടലാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായത്. അതുകൂടി അതിന്റെ ചർച്ച കൂടി വഴിതിരിച്ചുവിടൽ ലക്ഷ്യമായിരിക്കും.
അത് പറയുന്നുണ്ട്. കോൺഗ്രസ് ആരോപിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ സുപ്രീം കോടതി ബോണ്ട് നാളെ കൊണ്ടുവരണതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞപ്പോൾ അതിന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇഷ്യൂ ചെയ്തത്. തെരഞ്ഞെടുപ്പ് ആയുധം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ.
വൈകാരികമായ പ്രതികരണങ്ങൾ, പ്രകടനങ്ങൾ, അതിനെതിരെ എന്തെങ്കിലും ആഹ്വാനമുണ്ടോ ഈ വിഷയത്തിൽ?
അല്ല, വൈകാരികമായ പ്രതികരണങ്ങൾ BJPക്കാണ് ഗുണം ചെയ്യുക. അവരുദ്ദേശിക്കുന്ന അതാണ്, കലക്കാൻ. ഇപ്പോൾ ബഷീർ പറഞ്ഞില്ലേ, കലക്കി മീൻ പിടിക്കാൻ. ബുദ്ധിപരമായിട്ടാണ് ഈ വിഷയത്തെ സമീപിക്കേണ്ടത്. ഇത് നിയമവിരുദ്ധമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം പാർട്ടികളും ജനങ്ങളും ഇതിനെതിരാണ്. ഇത് നടക്കില്ല
ഈ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും?
കേരളത്തിൽ. അല്ല, അത് നമ്മൾ അത്
നിയമസഭ പാസ്സാക്കിയാണല്ലോ നേരത്തെ.
ഇവിടെ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും കൂടിയല്ലേ, ഞങ്ങളൊക്കെ കൂടി കൂടിയിട്ടാണല്ലോ നിയമസഭ പ്രമേയം പാസ്സാക്കിയത്. ഒറ്റക്കെട്ടായിട്ട് തന്നെ. കേരളത്തിൽ ഇതിൽ ആരും ആരും അനുകൂലിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണല്ലോ.
അസംബ്ലിയിൽ പാസ്സാക്കിയായിരുന്നു.
ഗവൺമെൻറ് കൊണ്ടുവന്ന പ്രമേയത്തിന് ഞങ്ങളെല്ലാവരും കൂടി കൂടി പാസ്സാക്കി.
പക്ഷേ രാജ്യത്തെ ഒരു നിയമം സംസ്ഥാനത്തിന് മാത്രമായിട്ട് നടപ്പാക്കാതിരിക്കാൻ പറ്റും.
അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞല്ലോ, BJP അതിനെ മറികടക്കാൻ വേണ്ടി പല പണികളും ചെയ്യുന്നുണ്ട്.
ആ കോൺട്രവേഴ്സി
അത് വേറെ കാര്യങ്ങളാണ്. നമ്മളും പിന്നെ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന നിയമം കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കാൻ നോക്കണതിന് ഗവൺമെൻറ് ഗവൺമെൻറ്റായിട്ട് എതിർക്കട്ടെ, പ്രതിപക്ഷം പ്രതിപക്ഷമായി എതിർക്കട്ടെ, ഓരോ പാർട്ടികളും എതിർക്കട്ടെ. പക്ഷേ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അത് വിജയിക്കാനുള്ള ഒരു ഫൈറ്റാണ് വേണ്ടത്. ഭിന്നിപ്പിൻ്റെ സ്വരം ഇപ്പോൾ വേണ്ട.
പൊളിറ്റിക്കലൈസ് ചെയ്യല്ലല്ലോ വേണ്ടത്.
ശരി,
അല്ല, പൊളിറ്റിക്കലൈസ്.
ഓക്കെ ഓക്കെ.